ചിക്കൻ ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചു കളഞ്ഞില്ലടാ റാസ്കൽ.
പൊന്നേമാനെ പറ്റിച്ചതല്ല.
പോവരുത്. അന്യായക്കാരൻ തന്ന 10 രൂപ പോലും ഞാൻ മറന്നു നിന്റെ ബിരിയാണിക്ക് വേണ്ടി. എന്നെ കൊണ്ട് നീ FIR മാറ്റി എഴുതിപ്പിച്ചു, പരമദ്രോഹി.
എന്റെ സാറേ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ വന്നിരുന്നു, സാറിനെ കണ്ടില്ല.
<laughs> അത് നീ വല്ല സ്കൂൾ മാഷന്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും. പോലീസുകാർ തലച്ചോറുള്ളവരാ. ഉച്ചയ്ക്ക് 12 മണി മുതൽ ഉച്ച തിരിഞ്ഞ് 3 മണി വരെ ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ കാത്തുനിന്നതാ, തീ പാറണ വെയിലത്ത്. പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ. ദേ, ഇന്ന് പ്രായശ്ചിത്തം ചെയ്യാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. ഇന്ന് എനിക്ക് ബിരിയാണി മാത്രം പോരാ, വീട്ടിലേക്ക് ഒരു പാർസൽ വേണം. നടക്കണ പാരീസിലേക്ക്. ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ടുകൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. ഊ കരയാമ്പൂ കരയാമ്പൂ. കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം. ഉമ്രേ, പാർസൽ റെഡിയായോ?
സാറേ എടുത്തോണ്ടിരിക്കുക. എല്ലാം കൂടി എത്രയായി?
31 റുപ്യ.
ഓ, ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആരാ ഗുണം പിടിക്കാത്തന്നെ?
അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
അതെ അതെ, നമ്മുടെ സാധനം എവിടെ?
ആ, ഇത് ബിരിയാണി, ഇത് ഉഴുന്ന് വട.
വട എത്ര ഉണ്ട്?
8 എണ്ണം.
1 2 3 4.
ഇല്ല സാറേ.
എന്റെ ഭഗവാനെ,
എന്തു പറ്റി സാർ?
41-ാം ചരമദിനം. മോഹൻദാസ്, ശ്രീദേവി. സ്നേഹസ്മരണകളോടെ മീര, മായ, മനു, മഞ്ജു. എന്താണ് ഈ കേക്കണത്?
പിന്നെ സൈക്കിളോ? അപ്പൊ രാവിലെ എടുത്ത സൈക്കിൾ എന്തേ?
അത് റോട്ടിൽ എവിടെങ്കിലും കാണും.
റോഡിലെവിടെങ്കിലും
മാറിക്കടോ, ആനക്കാര്യത്തിനിടയിലെ ചേനക്കാര്യം.
അയ്യോ, ഓ, മനുഷ്യനെ സൈക്കിൾ എടുത്ത് കൊല്ലാൻ നോക്കുവന്നോ?
സൈക്കിളല്ല, പാറ്റൻ ടാങ്ക് വന്നിടിച്ചാലും നീ ചാവില്ല ശാന്തേ. ദേ ഇത് കണ്ട, എന്റെ പെങ്ങള് ശ്രീദേവിയും ഭർത്താവും മോഹൻദാസും ചരമം പറഞ്ഞുന്ന്. പത്രം വായിക്കാത്തതിന്റെ ദൂഷ്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ചാവടി യന്ത്രം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ ഒരുപാടായി.
നോക്കട്ടെ. ഷോ, ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും ഒന്നിച്ചു ചത്തോ? വല്ലവരും തല്ലിക്കൊന്നതാവും, അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചതോ കെട്ടിയെന്നേ അതോ ആവും.
എനിക്കിതൊന്നും അറിയാൻ പാടില്ലല്ലോ ശാന്തേ. നമ്മളെപ്പോലെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ.
ആ ആ,
പട്ടിണിയുണ്ടോ, പണക്കുറവുണ്ടോ? കൊച്ചിയിൽ ഇഷ്ടം പോലെ കെട്ടിടങ്ങള്, ലോകം മുഴുവൻ ചെമ്മീൻ കയറ്റിയാക്കാനുള്ള ഫാക്ടറി, പിന്നെ എസ്റ്റേറ്റ്, ഫിഷിംഗ് ബോട്ട്. എന്റെ പേടി ഇപ്പൊ അതൊന്നുമല്ല, ഈ സ്വത്തുക്കൾ മുഴുവൻ ആര് നോക്കി നടത്തുന്ന?
അയ്യടാ, ഇപ്പൊ വായി വല്ല ഊർന്നുണ്ടോ? ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു.
ആ ദരിദ്രവാസി ഇത്രയും വലിയ പണക്കാരനാവൂന്ന് ആരെങ്കിലും അറിഞ്ഞു എന്റെ ശാന്തേ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണവും ഇല്ല ബുദ്ധിയില്ലാന്ന്.
അത് കളാ.
ഇനി നമ്മൾ വൈകൂടാ, എത്രയും വേഗം കൊച്ചിയിലെത്തണം. വല്ലവരും അവിടെ കയറി അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ്.
മോഹൻദാസ് ജീവിച്ചിരുന്നപ്പോ കുറെ ശ്രമിച്ചതല്ലേ അവിടെ കയറി പറ്റാൻ, എന്നിട്ട് നടന്നോ?
അന്ന് നടന്നില്ല, അതുകൊണ്ടാ മരിച്ചപ്പോ കയറി പറ്റാൻ ശ്രമിക്കുന്നത്.
അതിനാ പിള്ളേര് നമ്മളെ പഠിക്കാത്ത കയറ്റിയല്ലേ?
അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറും. നീ എന്റെ പിന്നാലെ നിന്നാ മതി. ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ അമ്മാവനല്ലടി.
അയ്യ, നല്ല കുമ്മാവൻ. നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അച്ഛനോടും അമ്മയോടും നിങ്ങൾ ചെയ്ത ക്രൂരത മുഴുവനും അവര് അറിഞ്ഞു കാണേ.
അതൊക്കെ ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ തടസ്സം പറയല എന്റെ ശാന്തേ. ഈ കാക്കി കയറിയിട്ട് കൊല്ലം എത്രയായി? വല്ലതും നേടിയോ? ഒരാൺവിത്തുള്ളത് ബോംബെ കിടന്ന് തെണ്ടുക, ഒരു മോളുള്ളത് അമ്മായിയമ്മയുടെ ആട്ടും തൂപ്പും കേട്ട് നരയിക്കുക.
എന്താണ് അമ്മായിമ്മയ്ക്ക് കുഴപ്പം? ഭാര്യ വീടിന്റെ തിണ്ണ നിരങ്ങുന്ന നീ എന്നെ തെറി വിളിക്കുക?
അയ്യോ അമ്മേ, ഞാൻ അമ്മയെ പറഞ്ഞതല്ല അമ്മേ.
മിണ്ടി പോകരുത് കരുതേ. മിണ്ടിയ നിന്നെ ഞാൻ ചൂലെടുത്തടിക്കും. ആ.
അതെ, 4 കുട്ടികളാണ്. ഒന്നിനും ശരിക്കുള്ള വകതിരിവായിട്ടില്ല. കാർ ആക്സിഡന്റ് ആയിരുന്നു. 30 അടി താഴ്ചയിലേക്ക് കാറ് മറിഞ്ഞു. ഇളയ കുട്ടി മാത്രമേ കൂടുണ്ടായിരുന്നുള്ളൂ. ആ, അവൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ ആ കുട്ടിക്ക് ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല. ഷോക്കുണ്ടായിരിക്കാം. ആലോചിച്ചാ ഭയങ്കര കഷ്ടാ. ഏയ്, അങ്ങനെ ബന്ധുക്കളായിട്ട് മോഹൻദാസിന് ആരുമില്ല. ഉള്ളവരുമായിട്ട് വലിയ അടുപ്പവുമില്ല. അറിയാലോ, he was a self made man. കോടതിയിൽ പെറ്റീഷൻ കൊടുത്ത മൂത്ത പെൺകുട്ടിയെ ഗാർഡിയനാക്കിയിരിക്കുക. അതെ, അവളെ ആദ്യം മുതൽ ഇനി എല്ലാം പഠിപ്പിച്ചു തുടങ്ങണം. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് എന്തോന്ന് എക്സ്പോർട്ട്, എന്തോന്ന് ചെമ്മീൻ കമ്പനി. പിന്നെ വിളിക്കാം. ആ പുതിയ MD ഇന്ന് ചാർജ് എടുക്കുന്ന ദിവസമാ. അതെ, ആ സംഭവത്തിന് ശേഷം ആ കുട്ടി ഇന്ന് ആദ്യമായിട്ടാ ഈ കമ്പനി വരുന്നത്.
നിങ്ങൾ ഒരു മിനിറ്റ് ഇറങ്ങാൻ വരട്ടെ. ആ, ഇനി ഇറങ്ങിക്കോളൂ. ഇതാണ് ഇതിന്റെ രീതി. ഞാൻ ഡോർ തുറക്കും, മോൾ ഇറങ്ങും. തന്നെത്താൻ ഡോർ തുറക്കണേ പിന്നെ ഞാൻ എന്തിനാ? മോളിപ്പം ഈ കമ്പനീന്റെ ഉടമയാ. ആ ചെല്ല്, ധൈര്യമായിട്ട് ചെല്ല്.
പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങിയ ഒത്തിരിയുണ്ട്. മാൽപേയിൽ ക്യാച്ച് വളരെ മോശമാണ്. And we have only 15 days left for the shipment.
പണ്ടത്തെ പോലെ ക്രെഡിറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം.
മീര, നമുക്കുണ്ടായ ട്രാജഡിക്ക് ശേഷം മൊത്തം കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു. പഴയ സ്ഥിതിയിലാവാൻ നമ്മളെല്ലാവരും ചേർന്ന് വലിയൊരു എഫർട്ട് നടത്തേണ്ടിയിരിക്കുന്നു. കോളേജിൽ പോണമെന്നറിയാം, പക്ഷേ ഡാഡിയുടെ സ്വപ്നമായിരുന്നു ഈ ഫാക്ടറി എന്നുള്ളത് മീരയ്ക്കറിയാലോ.
അങ്കിൾ പറഞ്ഞോളൂ, ഞാൻ എന്തൊക്കെയാ ചെയ്യേണ്ടത്?
വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഒരുപാട് പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യാൻ കാണുമായിരിക്കും അല്ലേ? മനു പറഞ്ഞു.
എന്റെ സിഗ്നേച്ചർ തീരെ ഭംഗിയില്ലാത്തതായിരുന്നു. ഇപ്പൊ നന്നായി. കൊറേ പ്രാക്ടീസ് ചെയ്തു. പേപ്പേഴ്സോടെ ഇപ്പൊ തന്നെ സൈൻ ചെയ്തേക്കാം.
അത് നമുക്ക് സമയമാവുമ്പോ ചെയ്യാം. മീര ഇത് ശ്രദ്ധിക്കേ.
ഏത്?
അതായത് കഴിഞ്ഞ മാസം നമ്മുടെ ലോഡ് കുറച്ച് കുഴപ്പത്തിലായി. Nearly 100 boxes quality substandard ആണെന്ന് പറഞ്ഞ് they send it back.
അയ്യോ, അതെന്താ ക്വാളിറ്റി ശ്രദ്ധിക്കാതിരുന്നത്? മനു അത് പ്രത്യേകം പറഞ്ഞു, ക്വാളിറ്റി നോക്കിയില്ലേ കമ്പനിക്ക് ചീത്തപ്പേര് വരുമെന്ന്.
പെരിഷ് ചെയ്തതാണ്. ജപ്പാൻകാരാണല്ലോ നമ്മുടെ മെയിൻ ബയേഴ്സ്. അടുത്ത ലോഡിന് അവർ LC open ചെയ്തില്ല.
LC അതെന്താ ഓപ്പൺ ചെയ്യാത്തെ? എങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഈ ഡിസ്കഷൻ എവിടെ എത്തും തോന്നുന്നില്ല. തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെയാണിത്.
അത് മീരയ്ക്ക് ഒന്നും അറിയില്ലല്ലോ.
അതെ, മനുവിനെ കൂടെ കൂട്ടാമായിരുന്നു. അവൻ എന്നെക്കാളും ബുദ്ധിയാ.
ആരാണ് മനു?
മനു മീരയുടെ അനിയനാ. 10 വയസ്സ്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അതെ, എങ്കിലിനി സൈൻ ചെയ്യേണ്ട പേപ്പേഴ്സ് എടുക്കൂ അങ്കിൾ.
മീര സൈൻ ചെയ്യുന്ന കാര്യമൊക്കെ വിട്.
I am sorry uncle, I tell you the truth. I am little nervous.
What? ഞങ്ങളൊക്കെ മീരയുടെ എംപ്ലോയീസാ. മീരയുടെ മുമ്പിൽ ഞങ്ങളാ നെർവസ് ആവേണ്ടത്. That's all right. ഞാൻ പ്രധാന കാര്യം പറയാം. പർച്ചേസ് കാര്യക്ഷമമാക്കാൻ പെട്ടെന്ന് കുറച്ച് ഫണ്ട്സ് ഉണ്ടാക്കേണ്ടി വരും.
എന്ത് ഫണ്ട്?
ബാങ്കിൽ നിന്ന് ഓടി ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട് കുറച്ച് പണം, അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കാവുന്ന വേറെ പണം ഉണ്ടെങ്കിൽ അതായാലും മതി.
വീട്ടിലെ ഷെൽഫിൽ പണമൊന്നുമില്ല.
മീര എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരു കാര്യം പറയുമ്പോൾ അത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കേ. ചുമ്മാ സൈൻ ചെയ്യാം, ഷെൽഫിൽ പണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാ?
സോറി, ഞാൻ വേറെന്തൊക്കെയോ ആലോചിച്ചു പോയി അങ്കിൾ.
എന്താലോചിക്കാൻ?
കാലത്ത് ഡോക്ടർ വന്നിരുന്നു. മഞ്ജുവിനെ പിന്നെയും നോക്കി. അവളെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഡോക്ടർ ഒത്തിരി ട്രൈ ചെയ്തു. അവൾക്കിനി ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല അങ്കിൾ. എന്താണ് ചികിത്സയെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾക്കാരുമില്ല. എൽഡസ്റ്റായി പോയതാണ് എന്റെ ബാഡ് ലക്ക്. ഇത്രയും പെട്ടെന്ന് മമ്മിയും ഡാഡിയും ഞങ്ങളെ വിട്ടു പോവുമെന്ന്.
മീര, കഴിഞ്ഞതൊക്കെ മറക്കാൻ ശ്രമിക്കുക. വരൂ, നമുക്ക് ഫാക്ടറിയൊക്കെ നടന്ന് കണ്ടിട്ട് വരാം. Come on.
I am sorry.
ഇതാണ് ക്ലീനിങ് ആൻഡ് സോർട്ടിംഗ് സെക്ഷൻ. ഇവിടെ 160ഓളം ലേബറേഴ്സ് ഉണ്ട്.
160 പേരെയൊന്നും കാണാനില്ലല്ലോ.
3 ഷിഫ്റ്റാ.
ഓ, അപ്പൊ 24 അവേഴ്സും ജോലി നടക്കൂ?
ആ, മിക്കവാറും. ഇതാണ് പാക്കിംഗ് സെക്ഷൻ.
ഏയ്, ഒന്ന് നിൽക്കുക ചേട്ടാ, ഒന്ന് പിടിച്ചേ.
നിക്കണ്ട, പോരെ, അവര് കുഴപ്പക്കാരാ.
കുഴപ്പക്കാരോ?
ആ, ഒന്ന് നിൽക്കാൻ. അയ്യയ്യേ, നിൽക്കാൻ പറഞ്ഞപ്പോ കിടന്ന് ഓടുക. പഴയ MDയുടെ മകള് പുതിയ MD ആയിട്ട് ചാർജ് എടുക്കുന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് നാള് കുറയായേ.
മീര ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. നിങ്ങൾ പോയി ജോലി ചെയ്യേ, പിന്നെ സംസാരിക്കാം.
വേണ്ട, ഇപ്പൊ തന്നെ സംസാരിക്കാം. My dear MD, നിർഭാഗ്യവന്മാരായ 5 ലേബേഴ്സാണ് ഞങ്ങള്. പഴയ MD ഞങ്ങളെ സ്ഥിരപ്പെടുത്താന്ന് വാക്ക് തന്നിരുന്നതാ. ഞങ്ങൾക്ക് ബോണസ് ഇല്ല, പ്രോവിഡന്റ് ഫണ്ട് ഇല്ല, ഗ്രാറ്റുവിറ്റി ഇല്ല, ഇൻക്രിമെന്റിൽ ഒരു മണ്ണാങ്കട്ട ഇല്ലെന്നേ. എന്നാൽ മറ്റുള്ളവരെ പോലെ ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ജോബ് സെക്യൂരിറ്റി വെറും 0%. ഇൻഗ്ലാബ് സിന്ദാബാദ്,
നിർത്തോ, സംസാരിക്കുന്നിടല്ലേ തന്റെ ഇൻകുലാബ് വിളി.
ഇൻഗ്ലാബിന് നേരം കാലം നോക്കാണ്ടോ? വിപ്ലവം എപ്പോഴായാലും വിപ്ലവം തന്നെയാ.
ശരി, തൽക്കാലം നിർത്ത്. അപ്പൊ പുതിയ MD, പുതിയ MDയുടെ അച്ഛൻ പഴയ MDയുടെ വാക്ക് പാലിക്കാൻ പുതിയ MD തയ്യാറാവണം. ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണം.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും, ഫാക്ടറി ഞങ്ങൾ സ്തംഭിപ്പിക്കും.
ഓ, നിർത്തോ. തനിക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടോ? ഒന്ന് രണ്ട് മുദ്രാവാക്യങ്ങൾ കാണാപ്പാടം പഠിച്ചെന്ന് വെച്ച് അത് എല്ലായിടത്തും കയറി അലർന്നത് ശരിയല്ല.
ഡാഡി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
മീര, നമുക്കത് പിന്നീട് ഡിസ്കസ് ചെയ്യാം. കമോൺ.
എന്റെ പൊന്ന് മാനേജർ സാറേ, ദയവ് ചെയ്ത് ഞങ്ങളുടെ ഭാവി താങ്കൾ പാര വെച്ച് നശിപ്പിക്കരുത്.
അങ്കിൾ, ഡാഡി പറഞ്ഞതല്ലേ, ഇവരെല്ലാരും ഇന്ന് തന്നെ സ്ഥിരപ്പെടുത്താം. അങ്ങനെ ചെയ്യാം. പക്ഷെ എല്ലാരും നന്നായി ജോലി ചെയ്യണം.
ഓ, ഏറ്റു. പുതിയ MD നീണാൾ വാഴട്ടെ.
പുതിയ MD നീണാൾ വാഴട്ടെ.
പുതിയ MD നമ്മുടെ MD.
പുതിയ MD നമ്മുടെ MD.
എന്താ മീര ഇതൊക്കെ?
പുതിയ MD നമ്മുടെ MD.
ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യത്തിന് ഇങ്ങനെയാണോ ഡിസിഷൻ എടുക്കേണ്ടത്?
പുതിയ MD നമ്മുടെ MD.
ഛെ, തൊഴിലാളി എന്ന് പറഞ്ഞാൽ തീക്കൊള്ളിയാ. തീക്കൊള്ളി കൊണ്ട് തലയൊറിയാൻ പാടില്ല എന്ന് കേട്ടിട്ടില്ലേ?
ഡാഡി വാക്ക് കൊടുത്തു.
എവിടെ വാക്ക് കൊടുത്തു? നുണയല്ലേ? ഇവനെയൊക്കെ സ്ഥിരപ്പെടുത്തിയാൽ അടുത്ത നിമിഷം ഫാക്ടറിയുടെ ഗേറ്റിന് മുന്നിൽ കൊടി പൊങ്ങും. മാത്രമല്ല, ഇപ്പൊ തന്നെ ഇവിടെ ലേബറേഴ്സിന്റെ എണ്ണം വളരെ കൂടുതലാ. അതൊക്കെ പോട്ടെ, ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് ചോദിച്ചു.
Sorry uncle. അങ്ങനെയാണെങ്കിൽ അവരെ സ്ഥിരപ്പെടുത്തണ്ട.
അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ അവന്റെ ഭാവിക്ക് പാര വെക്കുകയാണെന്ന്. ഇനിയിപ്പോ ഡിസിഷൻ മാറ്റിയാൽ അവൻ എന്റെ തലയെ കയറാൻ വരും.
എങ്കിൽ സ്ഥിരപ്പെടുത്താം uncle.
Oh Meera, you please use your common sense, your brain.
I am very sorry uncle.
അടുക്കളയ്ക്ക് പുറത്തുള്ള അടിയും ബഹളത്തിനെയും കുറിച്ച് ഞാൻ പറയാനാളല്ല. കൊല്ലങ്ങൾ എത്രയായി ഞാനിവിടുത്തെ കാര്യം പോയും കൊള്ളാൻ തുടങ്ങിയിട്ട്. ശ്രീദേവി കുഞ്ഞെന്നെ കുഞ്ഞെടുത്തീന്നേ വിളിക്കാറുള്ളൂ. മടുത്തു മക്കളെ, ഈ തീറ്റ പട്ടാളത്തിനെ കൊണ്ട് കുഞ്ഞമ്മ മടുത്തു.
ഞാൻ ഇന്ന് അടുക്കളയിലോട്ട് ചെന്നപ്പോഴുണ്ട് ആ പോലീസുകാരന്റെ പെണ്ണുമ്പിള്ള കുറെ അണ്ടിപ്പരിപ്പെടുത്ത് വായിക്കാത്തിട്ട് ചവച്ച് തിന്നുന്നു. ആന കരിമ്പുംകാട്ടി കയറിയ പോലെ അവരങ്ങോട്ട് കയറിയാല് ഫ്രിഡ്ജ് തുറക്കുന്നു, ആപ്പിൾ എടുക്കുന്നു, മുന്തിരിങ്ങ എടുക്കുന്നു. എന്തിനാ ഒരു തക്കാളി പോലും അവിടെ വെച്ചേക്കാൻ സമ്മതിക്കത്തില്ല.
ആ നക്കി പോലീസുകാരനെ ഉച്ചയ്ക്കും രാത്രിയിലും വേണം കോഴി ബിരിയാണി. പിന്നെ അവന്റെ പച്ചമട്ട ഉടയ്ക്കാ കുടിക്കുക, ഉടയ്ക്കാ കുടിക്കുക. എന്റെ കർത്താവിശംശിയായേ, ഇങ്ങനെയുണ്ടൊരു ആക്രാന്തം.
ഇന്നലെ ആ സ്ത്രീ പാലിൽ എന്തിനാ വെള്ളം ചേർത്തെന്നും പറഞ്ഞ് തീക്കൊള്ളി എടുത്തെന്നെ കുത്താൻ വരുന്നു.
ആ കേസിലെ വക്കീലെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ ഫ്രിഡ്ജിൽ വെള്ളം കുടിക്കാൻ വരും. വെളിച്ചാവുന്നത് വരെ കള്ളുകൂടിയ. ഈ പെണ്ണിന്റെ നേരെ അയാൾക്കൊരു തുറിച്ചു നോട്ടുണ്ട്. എന്തിനു പറയുന്നു മോളെ, ഒക്കെ കൂടി ഇവിടുത്തെ സമാധാനം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ പോവുക.
പോകാനോ?
പിന്നെ എന്താണ് ഒരു പ്രതിവിധി പറ.
കുഞ്ഞമ്മേ, ഞങ്ങളുടെ ഡിന്നർ എടുത്തു വെച്ചോളൂ, ഒരു കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ?
ക്ലാര ചേച്ചിയും പൊക്കോളൂ. മായ, മഞ്ജു വാ.
എന്താടാ?
ദിവസം തോറും സംഭവങ്ങൾ വഷളായി വഷളായി വരികയാണ്. We should find out a remedy. ഞാനൊരു കാര്യം പറയാൻ പോവാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എനിക്ക് വട്ടാണെന്ന്. പക്ഷേ വളരെ അത്യാവശ്യമായ ഒരു വട്ടാണിത്.
എന്താ നീ പറയുന്നേ?
നമ്മുടെ മുത്തച്ഛൻ മരിച്ചിട്ടില്ല.
മുത്തച്ഛൻ മരിച്ചിട്ടില്ലെന്ന് നിന്നോട് ആര് പറഞ്ഞു?
ഞാൻ തന്നെയാണ് ഇതാദ്യമായിട്ട് പറയുന്നത്.
ഇത് വെറും വട്ടല്ല, മുഴുവട്ട.
ഷട്ടപ്പ്. തോക്കിൽ ഉണ്ടയിടുന്നതിന് മുമ്പ് കാഞ്ചി വലിക്കരുത്.
ശരി, എന്നാ ഉണ്ടയിട്.
അന്ന് പാർക്കിൽ വെച്ച് ആ ചെത്തു പിള്ളേരെ തല്ലി ഓടിച്ചില്ലേ, അയാളാണ് നമ്മുടെ മുത്തച്ഛൻ. മരിച്ചുപോയി എന്ന് പറയുന്ന നമ്മുടെ മരിക്കാത്ത മുത്തച്ഛൻ.
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ അയാൾ നമ്മുടെ മുത്തച്ഛനാണെന്ന് മറ്റുള്ളവർ വിശ്വസിക്കൂ?
വിശ്വസിപ്പിക്കണം. അതിന് കുറച്ച് ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും.
അയാളതിന് സമ്മതിക്കണ്ടേ?
സമ്മതിക്കും. He's good at heart, കണ്ടാലറിയാം.
വീടും കുടിയില്ലാത്ത അയാളെ എവിടെ ചെന്ന് കണ്ടുപിടിക്കാനാ?
മണ്ടി ചോറ്റാനിക്കരയിൽ കുറച്ചു ദിവസം ഭജന ഇരിക്കണമെന്ന് അങ്ങനെ പറഞ്ഞത് മറന്നോ? നമുക്ക് അവിടെ പോയി നോക്കാം. അവിടെ എങ്ങും ഇല്ല, എല്ലായിടത്തും നോക്കി. പക്ഷെ അങ്ങനെ ഒരാളെ അവിടെ കണ്ടിരുന്നു എന്ന് ചിലർ പറഞ്ഞു.
ഇനി എന്താ ചെയ്യാ?
വണ്ടി വിട്.
എങ്ങോട്ട്?
ആദ്യം എവിടെ നീങ്ങാം.
മനു, അയാളല്ലേ? ആ അതെ സാർ. ചേച്ചി വണ്ടി നിർത്ത്. എവിടെ? വേഗം വാ, വേഗം വാ. സാർ, പരമേശ്വർ സാർ, ഒന്ന് വന്നേ. ഒരു കാര്യം പറയട്ടെ പ്ലീസ്.
എനിക്ക് പോണം.
അത്യാവശ്യമാണ് sir, please sir. Sir, sir, please sir. ഞാൻ മീര, മായ, മനു, മഞ്ജു ഇവിടെ ഉണ്ട് സാർ.
എന്താ കാര്യം?
വരൂ സാർ.
വല്ലവരും തല്ലാനാണോ? എനിക്ക് വയ്യ, വിട്ടേ പറയട്ടെ.
പ്ലീസ് സാർ, വരൂ സാർ.
എനിക്ക് ഗുരുവായൂർക്ക് പോണമെന്ന്.
ഒരു അടിയന്തര പ്രശ്നമാണ്.
എന്താ അടിയന്തര പ്രശ്നമാണെങ്കിൽ എനിക്കിപ്പോ ബസ് കിട്ടുന്നില്ല വേറെ.
ഗുരുവായൂർക്ക് ഞങ്ങൾ കാറിൽ വിടാം സാർ. പ്ലീസ്.
പിള്ളേരോടാ ഇത്. സ്വന്തം സത്ത അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ് എന്റേത്. കെട്ടുപാടുകളുടെ ഭാരവും ഭൗതിക പ്രലോഭനങ്ങളുടെ മായയോ അതിജീവിച്ച് ആത്മാവിനെ സ്വതന്ത്രമാക്കാനുള്ള യാത്ര. അതിൻ്റെ ഇടയില് ഈ മുഖം മൂടിയെടുത്ത് അണിയാൻ വയ്യ മക്കളെ.
ഞങ്ങളെ സഹായിച്ച സാറിന് പുണ്യം കിട്ടും.
എനിക്ക് പുണ്യം വേണ്ട.
പിന്നെന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട.
ഇത്രയും പറഞ്ഞിട്ടും അങ്കിളിന് ഞങ്ങളോട് ഒരു സിമ്പതിയില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അത്തരം വികാരങ്ങളെ അതിജീവിക്കാനാണ് എന്റെ ശ്രമമെന്ന്.
അന്ന് ബീച്ചിൽ വെച്ച അത്തരം വികാരങ്ങളെ അങ്കിൾ അതിജീവിച്ചില്ലല്ലോ.
അതെ, തലങ്ങും വിലങ്ങും അവന്മാരെ എടുത്തടിച്ചത് നല്ല വികാരത്തോടായിരുന്നോ?
അതൊരു അബദ്ധം പറ്റിയതല്ലേ?
ഒരു തവണ കൂടി ആ അബദ്ധം പറ്റിയാൽ ഞങ്ങൾ രക്ഷപ്പെടും.
ഞാൻ അവിടെ വന്ന് അവന്മാരൊക്കെ തല്ലി ഓടിക്കാനാണോ ഈ പറയുന്നേ? അതിന് കാശ് കൊടുത്ത് ആരെങ്കിലും ഗുണ്ടകളെ ഏർപ്പാട് ചെയ്താ പോരെ?
തല്ലി ഓടിക്കലല്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ വീട്ടിന്റെ കൺട്രോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിരിക്കുക. അത് ഞങ്ങൾക്ക് തിരിച്ചു വേണം. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഞങ്ങൾക്ക് ആരുമില്ല അങ്കിൾ, പ്ലീസ്.
ഞാൻ നിങ്ങളുടെ മുത്തച്ഛനാണെന്ന് അവർ വിശ്വസിച്ചില്ലെങ്കിലോ?
അത് ഞങ്ങളേറ്റു. എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ തരാം, അതുപോരെ?
Ready?
Ready.
1 2 3.
മുത്തച്ഛൻ വരുന്നു, ഞങ്ങളുടെ മുത്തച്ഛൻ വരുന്നു. Uncle, aunty, ഞങ്ങളുടെ ഗ്രാൻഡ്പാ വരുന്നു.
യെസ്.
ഹലോ അങ്കിൾ, ഇത് മീരയാണ്. ഒരു ഗ്രാൻഡ് ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചതാ. 20 കൊല്ലങ്ങൾക്ക് മുമ്പ് പട്ടാളത്തെ വെച്ച് കാണാതായ ഞങ്ങളുടെ മുത്തച്ഛന്റെ കത്ത് വന്നിരിക്കുന്നു.
മുത്തച്ഛന്റെ കത്താ.
ഇന്ന് ഇവിടെ വരുമെന്ന്.
ഏത് മുത്തച്ഛൻ? അങ്ങനെ ഒരാളെ പറ്റി ഞാൻ കേട്ടില്ലല്ലോ.
മരിച്ചുപോയി എന്ന് വിചാരിച്ചതല്ലേ, മരിച്ചിട്ടില്ലെന്ന് ഇപ്പോഴല്ലേ അറിയുന്നത്. ഏതായാലും മുത്തച്ഛൻ വരുന്നു കേട്ടപ്പോ ഞങ്ങൾക്ക് സന്തോഷമായി അങ്കിൾ. Okay uncle,
ഇനി ഞങ്ങൾ അനാഥരല്ല uncle. We have our grandpa, our great great grandpa.
ഇയാളിപ്പോ എന്തിനാ എങ്ങനെ എഴുന്നള്ളേ?
യുദ്ധത്തിൽ എന്തുകൊണ്ട് മരിച്ചില്ല?
that's our good luck uncle.
എന്റെ പെങ്ങള് ശ്രീദേവി, നിങ്ങളുടെ അച്ഛൻ മോഹൻദാസും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുമ്പോ ഈ മനുഷ്യൻ എവിടെയായിരുന്നു? ഒന്ന് തിരിഞ്ഞു നോക്കിയ. എനിക്ക് ഇത്തിരി പെണ്ണുണ്ട്. നിനക്കോടി?
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കുവോ?
എനിക്ക് വിശ്വാസമില്ല.
എന്റെ ഭാര്യക്ക് സങ്കടമില്ലാന്നോ?
അതല്ലടോ കോന്ത, എനിക്ക് വിശ്വാസമില്ല. പെട്ടെന്ന് ഇങ്ങനൊരു മുത്തച്ഛൻ എവിടുന്ന് പൊട്ടിമുളച്ച് വന്നു എന്ന്.
ഏതോ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
ചിലപ്പോ അത് മുത്തച്ഛനായിരിക്കും. Here comes our grandpa.
Yes, I am your grandpa, Major AK Menon.